Varma നമുക്ക് കുറച്ചും കൂടെ പ്രിവിലേജ് ആയത് is also because he is a close buddy and classmate of Shri M A Nishad. Shine കൊണ്ടുപോകുന്നതിന് മുമ്പ് എം എ നിഷാദിന് കൊടുക്കട്ടെ. Very close friend of Shri M A Nishad, who is our director. Please put your hands together for Prince Aditya Varma, who is gracing this stage, this space, and a great blessing indeed for Iyer in Arabia and team and all of us.
അതുകൊണ്ടായിരുന്നു അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം വരാണ്ടിരുന്നത് ഓഡിയോ ലോഞ്ചിന്.
It's an absolute honor, sir, for your presence. And it holds a great. Sir, ഇപ്പോൾ നടന്നത് തിരുവനന്തപുരമേ എന്ന് പറഞ്ഞ പാട്ടിൻ്റെ ലോഞ്ചാണ്. സർ മിസ് ചെയ്തു, but still your experience of Trivandrum and of course എന്തെങ്കിലും ട്രോളാക്കാൻ പറ്റുമെങ്കിൽ ഈ മഹത് വ്യക്തിയുടെ, ഞാൻ പറഞ്ഞല്ലോ സർ, ട്രോളാക്കണം. അപ്പോൾ please a few words.
Good evening എല്ലാവർക്കും. അദ്ദേഹത്തിനെ എനിക്ക് വളരെ വർഷങ്ങൾ കൊണ്ടുള്ള പരിചയമാണ്. പക്ഷേ ഇങ്ങനൊരു കലാവിരുന്നുണ്ടെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും ഞാൻ പാട്ട്.
അതിൻ്റെ മഞ്ഞക്കുതിരമാളിക ഉൾപ്പെടെ എല്ലാം നമുക്ക് നൽകിയത് മർവാൻജിയാണ്. എൻ്റെ സുഹൃത്ത് എബിയും ചിക്കുവും ഒക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ഇവാനിയസ് കാലകൾ ജാസ് ഉൾപ്പെടെയുള്ളവരുണ്ട്. തീർച്ചയായിട്ടും ഈ പടത്തിൻ്റെ ടീസർ ലോഞ്ച് ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഇവിടെ പത്തിയുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് ലോഞ്ച് ചെയ്യിപ്പിക്കാൻ വേണ്ടി രണ്ട് വാക്ക് സംസാരിച്ച് ലോഞ്ച് ചെയ്യും.
ഇതൊക്കെ പറഞ്ഞല്ലേ ലോഞ്ച് ചെയ്യുന്നത്? ഇനിയും പറയണോ? അല്ല. I hereby officially launch the teaser. Thank you.
Again, all thanks to the entire team of A Year in Arabia. Thank you.
അറിയില്ല. എവിടെയാ?
ബിഗ് ബോസിലെല്ലാം ഇരുന്നു.